S D P I സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാന് വെട്ടേറ്റു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ചായിരുന്നു ആക്രമണം. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാനിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടുകയായിരുന്നു.
നിലവിൽ സംഘർഷാവസ്ഥ ഒന്നും ഉണ്ടായിരുന്ന പ്രദേശമല്ല. ഈ എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, സംസ്ഥാന നേതാവാണ് കെ ഷാൻ. ഇവിടുത്തുകാർക്കൊക്കെ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം സ്ഥിരം ഈ വഴി പോകുന്നതാണ്. അപ്പോൾ കൃത്യമായി ആസൂത്രണത്തോടു കൂടി ഷാന്റെ പിന്നാലെ കൂടി ആളൊഴിഞ്ഞ പ്രദേശത്ത്, അല്ലെങ്കിൽ വീട്ടുകാരൊന്നും പുറത്തിറങ്ങില്ല എന്ന് ഉറപ്പുള്ള പ്രദേശത്ത് വന്ന് ഇടിച്ചിട്ട ശേഷം ഷാനെ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന് വേണം നമുക്ക് കരുതാൻ.
നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാൻ രക്തസാക്ഷിയായിരിക്കുന്നു.
അവൻ ഈ രാജ്യത്തിന് തന്നെ, ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ നാശം വിതയ്ക്കുന്ന ഒരു ശക്തികളിൽ നിന്നാണ് അവൻ മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ ഷഹീദായതിൽ പിതാവെന്ന നിലയിൽ ഞാൻ അള്ളാഹുവിൻ്റെ പേരിൽ തൃപ്തിപ്പെടുകയാണ്.
തൻ്റെ സ്വന്തം കച്ചവടം ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഓടുകയാണ് ഷാൻ. അത് സത്യത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് വേണ്ടി മാത്രമല്ല. എനിക്ക് അറിയാം, ഞാനത് സത്യസന്ധമായി പറയുകയാണ്, അത് ദൈവത്തെ സാക്ഷ്യത്തിൽ ഞാൻ പറയുകയാണ്. എനിക്ക് വ്യക്തമായി അറിയാം, ഷാൻ ഇതര സമുദായാംഗങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു, ഇതര സമുദായാംഗങ്ങൾക്ക് സഹായിയായിരുന്നു, ഒരു അത്താണിയായിരുന്നു. എത്രയോ സമുദായ ഹിന്ദു സമുദായാംഗങ്ങളാണ് പൊട്ടിക്കരഞ്ഞതെന്നറിയും. എത്രയോ ഹിന്ദു സമുദായത്തിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും, കൂടുതൽ പറയാൻ പറ്റില്ല.
तुम्हारा ये दुनिया वाले, शोहरत में तू दुनिया कमा ले, करे शुक्र खुदा का नस नस में तू, हर दिल में तू, धड़कन में तू, जालिम के आगे कभी ना झुके तुम, इन तूफानों में कभी ना रुके तुम, इन मजलूमों की बनी आवाज।
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക.
S D P I സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാന് വെട്ടേറ്റു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ വെച്ചായിരുന്നു ആക്രമണം. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഷാനിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം വെട്ടുകയായിരുന്നു.
തനിക്കു ചുറ്റും ജീവിക്കുന്ന മനുഷ്യർ സഹോദരങ്ങളെന്ന് കരുതിക്കാത്ത ജീവിത നിയോഗം. ജാതിമത രാഷ്ട്രീയ ഭേദങ്ങൾ വ്യക്തിബന്ധങ്ങളിലെ ഊഷ്മളതയ്ക്ക് അതിരിടാത്തവൻ.
എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കെ ഷാൻ. ഷാന്റെ പിന്നാലെ വന്ന കാറ് ഇടിച്ചിട്ട ശേഷം നാൽപ്പതോളം വെട്ട് വെട്ടിക്കൊലപ്പെടുത്തി നിമിഷ നേരം കൊണ്ട് കാര്യങ്ങൾ അവർ കഴിച്ച ശേഷം തിരികെ ആ ഭാഗത്തേക്ക് തന്നെ പോവുകയായിരുന്നു.
നാടിന്റെ ഓർമ്മമൊഴികളിൽ അനുഭവ സാക്ഷ്യങ്ങൾ ഏറെയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു നാട് പ്രളയം കൊണ്ട് പ്രതിസന്ധിയിലായി നിന്ന ഒരു കാലഘട്ടത്തിൽ ആ നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടടക്കമുള്ള കിഴക്കൻ പ്രദേശത്തെ നൂറുകണക്കിന് ആളുകൾ പ്രളയം കൊണ്ട് ബുദ്ധിമുട്ടി ആലപ്പുഴയിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെയൊന്നും ജാതിയോ മതമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം എന്ന രീതിയിലോ കാണാതെ എല്ലാവരോടും ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത് നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരു സന്നദ്ധ പ്രവർത്തനയാണ് അന്നെനിക്ക് അഡ്വക്കേറ്റ് ഷാനിൽ കാണുവാൻ സാധിച്ചത്.
നിലവിൽ സംഘർഷാവസ്ഥ ഒന്നും ഉണ്ടായിരുന്ന പ്രദേശമല്ല. ഈ എസ് ഡി പിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, സംസ്ഥാന നേതാവാണ് കെ ഷാൻ. ഇവിടുത്തുകാർക്കൊക്കെ പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം സ്ഥിരം ഈ വഴി പോകുന്നതാണ്. അപ്പോൾ കൃത്യമായി ആസൂത്രണത്തോടു കൂടി ഷാന്റെ പിന്നാലെ കൂടി ആളൊഴിഞ്ഞ പ്രദേശത്ത് അല്ലെങ്കിൽ വീട്ടുകാരൊന്നും പുറത്തിറങ്ങില്ല എന്ന് ഉറപ്പുള്ള പ്രദേശത്ത് വന്ന് ഇടിച്ചിട്ട ശേഷം ഷാനെ വെട്ടിക്കൊലപ്പെടുത്തിയത് എന്ന് വേണം നമുക്ക് കരുതാൻ.
മരണമില്ലാത്ത നന്മയുടെ ഓർമ്മ ബാക്കിയാണ് ഷഹീദ് ഷാൻ. നാടും നാട്ടുകാരും അനുഭവിച്ചറിഞ്ഞ നന്മകളുടെ സാധാരണത്വമായിരുന്നു ഷാൻ. ചരിത്രത്തെ മുന്നോട്ട് നയിക്കുന്ന വഴിവിളക്കായി പ്രകാശം പരത്തി മാതൃകയായി കടന്നുപോയവൻ. ജീവിതം ലക്ഷ്യങ്ങൾക്കു വേണ്ടിയാണ്. ചേർത്തുവെക്കുന്ന നന്മകളാണ് ജീവിതം ബാക്കി വയ്ക്കുന്നത്.
അദ്ദേഹം വന്ന് ഏറ്റവും സൗമ്യനാണ്. ഏറ്റവും സൗമ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കും, സൗഹൃദത്തിൽ സംസാരിക്കും, വളരെ മിതമായ ഭാഷയാണ് അദ്ദേഹത്തിന്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിനെ അനുകരിച്ചിട്ടുണ്ട്. ഷാൻ എന്ന് പറയുന്ന വ്യക്തിത്വം, ആ വ്യക്തിത്വം അനുകരണീയമായ വ്യക്തിത്വമായിരുന്നു. അവൻ്റെ പിന്നെ ജീവിത രീതി, എളിമത്വം, നിങ്ങളറിയാമല്ലോ, ഒരു സംസ്ഥാന സെക്രട്ടറിയാണ് ഒരു പാർട്ടിയുടെ. അവ വീട് പരിശോധിക്കണം. രണ്ടര സെൻറ്റ് പുരയിടത്തിൽ ഒരു ചെറിയ വീട്, രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ഭാര്യ, വാപ്പ, സുഖമില്ലാത്തൊരു കുടുംബം. ആ കുടുംബത്തെ എപ്പോഴും അധ്വാനിച്ച് ജീവിച്ചുകൊണ്ട് നിലനിർത്തി പോകുന്ന ഒരു ഷാൻ എന്ന് പറയുന്ന യുവാവ്. അതിനിടയിലും, അതാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനിടയിലും മറ്റുള്ളവർക്ക് സഹായമായി ഓടുകയാണ്. തൻ്റെ സ്വന്തം കാര്യം മാറ്റിവെച്ചിട്ട് തൻ്റെ സ്വന്തം കച്ചവടം ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഓടുകയാണ് ഷാൻ. അത് സത്യത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് വേണ്ടി മാത്രമല്ല. എനിക്ക് അറിയാം, ഞാനത് സത്യസന്ധമായി പറയുകയാണ്, അത് ദൈവത്തെ സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് വ്യക്തമായി അറിയാം, ഷാൻ ഇതര സമുദായാംഗങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു, ഇതര സമുദായാംഗങ്ങൾക്ക് സഹായിയായിരുന്നു, ഒരു അത്താണിയായിരുന്നു. എത്രയോ സമുദായ ഹിന്ദു സമുദായാംഗങ്ങളാണ് പൊട്ടിക്കരഞ്ഞതെന്നറിയും. എത്രയോ ഹിന്ദു സമുദായത്തിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അവർ.
വളരെ ബുദ്ധിമുട്ടുണ്ട് കൂടുതൽ പറയാൻ.
സർഗാത്മകമായ രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ ഉജ്ജ്വല കർമ്മ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട് ഷാൻ.
പക്ഷേ രാഷ്ട്രീയമല്ല, മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും ഫാസിസത്തിനെ ഫലപ്രദമായി ചെറുക്കുന്നതിന് നിലപാടെടുക്കുക എന്നുള്ളതാണ്. അതൊരു വിഭാഗത്തിന് മാത്രമായിട്ടല്ലല്ലോ അത്. അല്ല, മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ അതിൻ്റെ ഇരകൾ. അതാണ് അതിനകത്തൊരു തെറ്റിദ്ധാരണയുണ്ട്. പിന്നെ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് മുഴുവൻ ചെറുക്കുന്നത് അല്ലെങ്കിൽ അവരുടെ പ്രതിയോഗികൾ മുസ്ലിമാണെന്നൊരു ധാരണ പൊതു മനസ്സിലുണ്ട്. പക്ഷേ മുസ്ലിം മാത്രമല്ല, ഇവിടുത്തെ ദലിതുകളും അതിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ അതിനകത്ത് ബുദ്ധിമുട്ട് ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം. അപ്പം മുഴുവൻ ആളുകൾ അതിനെതിരെ ഫലപ്രദമായി ചെറുക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ജീവിതം പ്രാർത്ഥനയും കർമ്മങ്ങളത്രയും വിശുദ്ധവുമാക്കി ആസ്വദിച്ചിരുന്നു ഷാൻ.
എത്തിയുമായ ഒരു പെൺകുട്ടിയെ തൻ്റെ ജീവിത സഖിയാക്കണമെന്ന് ഷാൻ്റെ ഒരു ജീവിതത്തിൽ ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ ആ കാലത്ത് ഇവിടെ ഒരുവിധം തെറ്റില്ലാത്ത ഒരു ജീവിതം നയിച്ചിരുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു ഷാൻ ഇങ്ങനെ ഒരു അഭിപ്രായമായിട്ട് വാപ്പയെ സമീപിച്ചപ്പോൾ ഒരു സാധാരണ കുടുംബത്തിൽ അത് ആദ്യം അത് വേണ്ടെന്ന് പറഞ്ഞു നോക്കും. പക്ഷേ അതല്ല, ഒരു നിശ്ചയദാർഢ്യത്തിന് ഉടമയെന്ന രീതിയിൽ വാപ്പയോട് ആവശ്യപ്പെടുകയും അവസാനം അദ്ദേഹം അത് സമ്മതിക്കുകയും അങ്ങനെ ഒരു വിവാഹം ആർഭാടരഹിതമായിട്ട്, അതായത് ഇന്ന് നമുക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ ഒരു വിവാഹം കഴിക്കുകയും ചെയ്തയാളാണ് കെ എസ് ഷാൻ.
വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. ഒരു സുഹൃത്ത് എന്ന നിലയിലേക്കുള്ള അടുപ്പവും ബന്ധവുമൊക്കെ സ്ഥാപിച്ചു കൊണ്ടുവരുന്നതിനപ്പുറം ഒരു ഉത്തരവാദിത്തപ്പെട്ട സൗമ്യനായ കൃത്യനിഷ്ഠയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വിയോഗം, ദേഹവിയോഗം നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ നഷ്ടമാണ്.
ഷാൻ പ്രവർത്തിച്ചത് ഷാൻ്റെ വീടിന് വേണ്ടിയായിരുന്നില്ല, ഷാൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നില്ല, ഷാൻ്റെ ഭാര്യക്കും മാതാപിതാക്കൾക്കും വേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് ഈ നാടിൻ്റെ നന്മക്ക് വേണ്ടിയായിരുന്നു.
ലക്ഷണമൊത്ത നേതാവും പ്രവർത്തകനുമായിരുന്നു ഷാൻ. അനുവദിക്കപ്പെട്ട കാലഘട്ടത്തിനുള്ളിൽ തന്നെ തൻ്റെ ദൗത്യം നിർവഹിക്കുവാനുള്ള ഒരു ശക്തിയും കരുത്തും. ഇത് മഹാന്മാരുടെ ജീവിതമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. നമുക്ക് ഏറ്റവും അടുത്തത് മലബാർ സമരത്തിൻ്റെ നായകനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. നാൽപ്പത്തിയേഴ് വയസ്സിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതിനു മുമ്പ് ആ ജീവിതകാലത്ത് എന്തൊക്കെ അദ്ദേഹം നേടിയെന്ന് ചരിത്രമാണ്.
തീർച്ചയായും ഷഹീദ് ഷാൻ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുന്നേറ്റത്തിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന സംഭവമായി നിലനിൽക്കുക തന്നെ ചെയ്യും.
അവൻ എത്രയും നാൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവൻ എന്ത് ചെയ്തു എന്ന് ഓർക്കുമ്പോൾ ഞാൻ സംതൃപ്തനാകുകയാണ്. കാരണം ഒരു മനുഷ്യായുസ് മുഴുവൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ പറ്റുന്ന ആയുസ് മുഴുവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ അവൻ മുപ്പത്തിയെട്ട് വയസ്സുകൊണ്ട് ചെയ്തു തീർത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അത് മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ സ്നേഹം, അവനോടുള്ള സ്നേഹം, അത് എന്നെ വല്ലാതെ ആശ്വസിപ്പിക്കുക, എൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിക്കുക. അവൻ്റെ മരണത്തിനിടയിലും സമൂഹം അവൻ നല്ലതെന്ന് പറയുമ്പോൾ ഒരു പിതാവിനുണ്ടാകുന്ന ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരു പിതാവെന്ന നിലയിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ഞാൻ അത് തന്നെയാണ്.
നാളെയുടെ ചരിത്രം രേഖപ്പെടുത്തുക ഫാസിസം തോൽക്കുന്ന, ജനാധിപത്യം വിജയിക്കുന്ന പോരാട്ട വിജയത്തിൽ ഷാന്റെ ഷഹാദത്തിന് മുമ്പ്, ഷഹാദത്തിന് ശേഷം എന്ന കാലഗണനയായിരിക്കും വരും കാലത്തിന്റെ ഇന്ത്യാ ചരിത്രത്തെ അടയാളപ്പെടുത്തുക.
देश पे मर मिटने वाले अपनी जान लुटा देते हैं, हम अपने वतन की खातिर ये सर भी कटा देते हैं।
അല്ലാഹു അക്ബർ.
देश पे मर मिटने वाले अपनी जान लुटा देते हैं, हम अपने वतन की खातिर ये सर भी कटा देते हैं।
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക.